പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് മാതാവിൻ്റെ ദൈവമാതൃത്വ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തിയൊൻപത് നാൽപ്പത്തിയഞ്ച് വാക്യങ്ങൾ. അതിൽ ഞാൻ രണ്ട് വാക്യങ്ങൾ വായിക്കട്ടെ, നാൽപ്പത്തി രണ്ടും നാൽപ്പത്തി മൂന്നും. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാൻ ഉള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? കർത്താവിൻ്റെ അമ്മ എന്ന ആ പ്രയോഗമാണ്. കർത്താവ് ദൈവത്തിൻ്റെ തന്നെ പര്യായമാണ്. യാഹ്വേ എന്ന വാക്ക് കാണുമ്പോൾ അവർ കർത്താവ് എന്ന് വിളിക്കും. ദൈവത്തിൻ്റെ പേരാണ് യാഹ്വേ. അത് പറയുന്നതിന് പകരമാണ് കർത്താവ് എന്ന് പറയുക, എല്ലാത്തിൻ്റെയും നാഥൻ. അപ്പോൾ മറിയത്തെ കർത്താവിൻ്റെ അമ്മ എന്നാണ് എലിസബത്ത് ഏറ്റു പറയുന്നത്. ഇതൊരുപാട് ചർച്ചാ വിഷയമായതാണ് സഭയിൽ. ദൈവമാതാവ് എന്ന പദപ്രയോഗം സാധ്യമല്ല എന്ന് കരുതിയ ഒരുപാട് പിതാക്കന്മാരുണ്ട്. നെസ്തോറിയൂസ് അതിൻ്റെ മുഖ്യ പ്രതിമയായിരുന്നു. കർത്താവിൻ്റെ അമ്മ, ദൈവത്തിൻ്റെ അമ്മ എന്ന് വിളിക്കാൻ പറ്റും തെയോ തോക്കോസ് എന്നാണ് ഗ്രീക്കിൽ. അത് പറയാൻ സാധിക്കില്ല. ക്രിസ്തോ തോക്കോസ്, ക്രിസ്തുവിൻ്റെ അമ്മ, മനുഷ്യനായി അവതരിച്ച ദൈവത്തിൻ്റെ അമ്മ, മിശിഹായുടെ അമ്മ എന്ന് പറയും. പക്ഷേ ദൈവമാതാവ് എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല എന്ന് നെസ്തോറിയസ് കഠിനം വാദിച്ചു. അത് വേണം എന്ന് നിർബന്ധം പിടിച്ചു. അവസാനം സാർവത്രിക നാനൂറ്റി മുപ്പത്തി ഒന്നിലെ എഫേസു സാർവത്രിക സൂനഹദോസിലാണ് മറിയം ദൈവത്തിൻ്റെ മാതാവ്, ദൈവമാതാവ് എന്ന ആ വിശ്വാസത്യം പ്രഖ്യാപിച്ചത്. എന്താണ് അർത്ഥം? പിതാവായ ദൈവത്തിൻ്റെ മാതാവല്ല മറിയം. ഇപ്പം യേശു ഒരേ സമയം ദൈവമാണ്, പൂർണ്ണമായ ദൈവമാണ്, പൂർണ്ണമായ മനുഷ്യനുമാണ്. ഒരു വ്യക്തിത്വം, രണ്ട് സ്വഭാവം, ഇതാണ് പ്രധാനം. ദൈവപുത്രൻ്റെ വ്യക്തിത്വമാണ്, ദൈവപുത്രനാണ് മനുഷ്യനായി അവതരിക്കുന്നത്. അപ്പോൾ അവതരിക്കുന്ന ദൈവമാണ് മനുഷ്യനായിട്ട് അവതരിക്കുന്നത്, മനുഷ്യ സ്വഭാവത്തിൽ. അതുകൊണ്ട് മറിയം മനുഷ്യനായി അവതരിച്ച ദൈവത്തിൻ ദൈവപുത്രൻ്റെ മാതാവാണ്. അതുകൊണ്ടാണ് ദൈവമാതാവെന്ന് വിശേഷിപ്പിക്കുക. അപ്പോൾ ആ ദൈവമാതാവ് മറിയം ദൈവത്തിൻ്റെ മാതാവായി മനുഷ്യനായി അവതരിച്ച പുത്രൻ്റെ മാതാവായി. ആ പുത്രൻ തന്നെയാണ് നമുക്ക് മറിയത്തെ അമ്മയെ ഇതാ നിൻ്റെ അമ്മ, ഓ ഇതാ നിൻ്റെ മകൻ, കുരിശിൽ കിടന്നുകൊണ്ടാണ് യേശു പറയുക. അപ്പോൾ യേശുവിൻ്റെ അമ്മയായി ദൈവം തന്നെ തിരഞ്ഞെടുത്ത പരിശുദ്ധ കന്യക മറിയം നമുക്കും അമ്മയാണ്. ആ അമ്മ നമുക്ക് മാതൃകയാണ്, മധ്യസ്ഥയുമാണ്. അപ്പം മാതാവിന് മാധ്യസ്ഥം തേടുമ്പോൾ മാതാവിന് മാതൃകയും സ്വീകരിക്കാൻ മറക്കാതിരിക്കുക. എന്താണ് മാതൃക? ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്ന ആ ദാസിഭാവം, അതാണ് നമുക്കാവശ്യം. അപ്പോൾ പറയും സ്ത്രീ സ്ത്രീകൾ അനുഗ്രഹീതയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മൾ നമ്മൾ നിരന്തരം വസിക്കട്ടെ. അതിന് പരിശുദ്ധ അമ്മയുടെ മാതൃകയും മാധ്യസ്ഥവും സഹായവും ആയിരിക്കട്ടെ. നമ്മളെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.